തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ സി പി ഐ എം നൽകിയ വിപ്പ് ലംഘിച്ച് നാല് സി പി ഐ അംഗങ്ങൾ യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
പ്രസിഡന്റ് സി എസ് ബിനോയ് പുറത്തായി. ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് ഷെറിൻ റോയ്ക്കെതിരായുള്ള അവിശ്വാസം ചർച്ചയ്ക്കെടുക്കും.
ചർച്ചയ്ക്കെടുക്കും.
പതിമൂന്നംഗ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ എൽ ഡി എഫിന് അഞ്ചും യു ഡി എഫിന് മൂന്നും ബി ജെ പിക്ക് മൂന്നും അംഗങ്ങളും രണ്ട് സ്വതന്ത്ര അംഗങ്ങളുമാണുള്ളത്.
എൽ ഡി എഫിന് അഞ്ചും സ്വതന്ത്ര ുമാണുള്ളത്.
ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഭരണസമിതിയിൽ ഇടത് സ്വതന്ത്രനായി വിജയിച്ച C S Binoy U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ബി ജെ പി പിന്തുണയ്ക്കുകയും ചെയ്തതോടെ പ്രസിഡന്റാവുകയായിരുന്നു.
മത്സരിക്കുകയും
വൈസ് പ്രസിഡന്റായി യു ഡി എഫ് സ്വതന്ത്രയായ ഷെറിൻ റോയ്ക്ക് എൽ ഡി എഫ് പിന്തുണയാണ് ലഭിച്ചത്.
ലഭിച്ചത്.
എന്നാൽ യു ഡി എഫിന്റെ പിന്തുണയിൽ ജയിച്ച സി എസ് ബിനോയും ഇടത് പിന്തുണയിൽ വൈസ് പ്രസിഡന്റായ ഷെറിൻ റോയും ബി ജെ പി അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചാണ് നാല് സി പി ഐ എം അംഗങ്ങൾ യു ഡി എഫിനൊപ്പം ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
പിന്തുണ അനുകൂല അംഗങ്ങൾ നൽകി.
മുൻപ് രണ്ട് തവണ എൽ ഡി എഫ് നിലവിലെ ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
എന്നാൽ ഇപ്പോൾ യു ഡി എഫുമായി ചേർന്ന് നൽകിയ അവിശ്വാസ പ്രമേയം പാർട്ടിയുടെ അനുവാദമില്ലാതെ നൽകിയതിനാലാണ് നേതൃത്വം അവിശ്വാസത്തിനെതിരായി വോട്ട് ചെയ്യാൻ വിപ്പ് നൽകിയത്.
വിപ്പ് നൽകിയത്.
എന്നാൽ സി പി എമ്മിന്റെ അഞ്ചിൽ നാല് അംഗങ്ങളും വിപ്പ് ലംഘിച്ചതോടെ സി പി ഐ എം നേതൃത്വവും പ്രതിസന്ധിയിലായി.
അഞ്ചിൽ.
ബന്ധത്തിന്റെ ഒരു ഉദാഹരണമാണിത്. ഇത് ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിന്റെ സ്വഭാവവും മറ്റും പരിഗണിക്കുമ്പോൾ അത് തികഞ്ഞ അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോകുമെന്ന് കണ്ടാണ് ഞങ്ങൾ ഈ അവിശ്വാസത്തെ പിന്തുണച്ചത്. സി പി എമ്മിലെ പ്രധാനപ്പെട്ട നാല് അംഗങ്ങൾ, അവർ മൂന്നും നാലും സി പി എമ്മുകാരാണ്. ഇതിലൊരാൾ ഏരിയ എൽ സി മെമ്പറും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. മറ്റേ ആൾ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇവരെല്ലാവരും ഈ അവിശ്വാസത്തെ ഒരു ഏതാണ്ട് ഒരു വർഷത്തോളമായി കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നേതൃത്വം അതിനനുകൂലമായ നിലപാടെടുത്തില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് പന്തളം നഗരസഭയിൽ എടുത്തതുപോലെ സി പി എം കൊണ്ടുവരുന്ന ഏതൊരു അവിശ്വാസത്തെയും ബി ജെ പിക്കെതിരാണെങ്കിൽ അത് പാസ്സാക്കും എന്ന നിലപാട് ഞങ്ങളിവിടെ ആവർത്തിച്ചെന്നേ ഉള്ളൂ. അതിൽ പുതുമയൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട്, കോൺഗ്രസിന്റെ നിലപാട് വർഗീയതയ്ക്കെതിരാണ്. ഈ പഞ്ചായത്തിന്റെ ഭരണപരമായ പരാജയം, അതുകൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഏതാണ്ട് മുന്നൂറ്റി മുന്നൂറോളം കോടി രൂപയുടെ ജനങ്ങളെ പറ്റിച്ച് മുങ്ങിയൊരു ചിട്ടിക്കമ്പനിയുണ്ട്. ആ ചിട്ടിക്കമ്പനിക്ക് നടത്തിക്കൊടുത്ത ഒത്താശയും ഈ ഞങ്ങളെ അവിശ്വാസ പ്രമേയത്തിന് കാരണമാക്കി എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കൊടുത്തിട്ടുള്ളത്.
B J P C P M സഖ്യത്തിന്റെ തെളിവാണ് അവിശ്വാസത്തെ എതിർത്ത് വോട്ട് ചെയ്യാൻ സി പി എം നൽകിയ വിപ്പെന്ന് U D F parliamentary party leader Ramachandran Nair ആരോപിച്ചു.
തെളിവാണ് വിപ്പെന്ന് leader നായർ ആരോപിച്ചു.
പന്തളം നഗരസഭയിലേതുപോലെ ബി ജെ പിക്കെതിരെ സി പി എം കൊണ്ടുവരുന്ന അവിശ്വാസത്തെ പിന്തുണയ്ക്കുമെന്ന യു ഡി എഫിന്റെ നിലപാട് ഇവിടെയും പിന്തുടരുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു.
തങ്ങൾ സി പി ഐ എം പ്രവർത്തകർ തന്നെയാണെന്നും തങ്ങളുടെ ആവശ്യം പലവട്ടം പാർട്ടിയെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെയാണ് ഇത്തരമൊരു നടപടി വേണ്ടി വന്നതെന്നും സി സി പി ഐ എമ്മിൽ നിന്നുള്ള ഏഴാം വാർഡ് അംഗം റെൻസൺ കെ രാജൻ പറഞ്ഞു.
വിശ്വാസികളാണ്. പക്ഷെ എങ്കിലും പാർട്ടി വിപ്പ് ഇന്നലെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യങ്ങൾ പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ പാർട്ടി അറിയിച്ചതാണ്. ഈ പഞ്ചായത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഈ പഞ്ചായത്തിൽ വിട്ടേക്കുന്നത് എന്തിനാണ്? ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് ചെയ്യാനുള്ള അവസരം പ്രസിഡന്റ് ഒരുക്കി തരുന്നില്ല. നമുക്ക് നമ്മളെ അവഹേളിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. ബി ജെ പിയെ കൂട്ടുപിടിച്ച് ഞങ്ങളെ ഏ, ഏ, ഒരു കരിയാപ്പില ആക്കുന്നതിന്റെ ഒരു പ്രവർത്തനമാണ് പ്രസിഡന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും കൂട്ടു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഇപ്പൊ തന്നെ ഒരു അംഗൻവാടി അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ട് ടീച്ചർമാരുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും ഉണ്ടായി. അവരെ റാങ്ക് ലിസ്റ്റിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് പേരാണ് വന്നത്. ഈ മൂന്നാമത്തെ ലിസ്റ്റ് വന്ന പ്രസിഡന്റ് ഭാര്യയാണ് വന്നേക്കുന്നത്. മൂന്നാമത്തെ ലിസ്റ്റ് വന്നേക്കുന്നത്. ഇത് പഞ്ചായത്ത് ഭരണസമിതിക്ക് അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും. ഈ ഈ ബോർഡ് ഇന്റർവ്യൂ ബോർഡിനെ ആര് നിയമിച്ചു എന്ന് ഈ പഞ്ചായത്തിന് അറിയത്തില്ല. രണ്ടു വർഷം കൂടിയിരിക്കുമ്പോഴാണ് ഇന്റർവ്യൂ ബോർഡിനെ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പക്ഷേങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റി ഇപ്പം ഞങ്ങൾ കയറിയിട്ട് നാല് വർഷം കഴിഞ്ഞ് ഇനി ഒരു വർഷം കൂടെ ഞങ്ങൾക്കുള്ളൂ. പാർട്ടി ഞങ്ങൾക്ക് വിപ്പ് തന്നിട്ടുണ്ട്. വളരെ വിഷമമുണ്ട് വിപ്പ് തന്നതിൽ. ഇന്നലെ പാർട്ടിയുടെ ഞങ്ങളുടെ സെന്റർ കൂടിയപ്പോൾ, ഞങ്ങൾ പാർലമെന്റ് മീറ്റിംഗ് കൂടിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, വിപ്പ് നിങ്ങൾ ലംഘിക്കരുതെന്ന് കൃത്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് ഈ ഭരണസമിതി വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അതിനകത്ത് പാർട്ടിയുടെ കൂടെ തന്നെ ഉണ്ട്. പാർട്ടി നടപടി തരുന്നുണ്ടെങ്കിൽ പാർട്ടി തരട്ടെ. ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അടിയുറച്ച പാർട്ടി വിശ്വാസി തന്നെയാണ്, പാർട്ടി കുടുംബമാണ്. എങ്കിലും പാർട്ടിയിലെ ചില കീടങ്ങളാണ് ഞങ്ങളെ ഈ അവസ്ഥയിൽ എത്തിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മേൽ കമ്മിറ്റി അറിയിക്കുന്നില്ല. അവിടെ പോയി ഇവിടുത്തെ കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ബോധിപ്പിക്കുന്നത്.
കമ്മിറ്റി അംഗമായ അങ്ങടക്കമുള്ളവരെക്കാൾ വിശ്വാസം വിമതനായിട്ടുള്ള വിമതനായിട്ടുള്ള ആളിനെയാണ്.
ഞാൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമല്ല. ഈ ഈ ശരി, ഞാൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമല്ല. ഈ നെടുമ്പ്രയാർ ഈ പഞ്ചായത്തിരിക്കുന്ന വാർഡിലെ ബ്രാഞ്ചിന്റെ സെക്രട്ടറിയും കൂടാണ് ഞാൻ. പക്ഷെങ്കിൽ ഞാൻ അത്രയും ഇതായിട്ട് പറയുന്നുണ്ട്, ഇവർ കേൾക്കാൻ സന്നദ്ധ ആഗ്ര ആകണ്ടായോ? പക്ഷെ ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഇത് കുറച്ച് ഇപ്പം പാർട്ടിയിലുള്ള അണികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥ ചില ആൾക്കാർ പാർട്ടിയിലിരുന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് വളരെ വേദനയുണ്ട്.
താൻ പാർട്ടി കുടുംബത്തിലെ അംഗമാണെന്നും എന്നാൽ പാർട്ടിയിലെ ചില കീടങ്ങളാണ് തങ്ങളെ ഈ അവസ്ഥയിലെത്തിച്ചതെന്നും റെൻസൺ കെ രാജൻ ആരോപിച്ചു. അതേസമയം പാർട്ടി വിപ്പ് ലംഘിച്ച നാല് മെമ്പർമാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് സി പി ഐ എം നേതൃത്വം. D D V news, Pathanamthitta.